നമുക്കൊരു കുഞ്ഞ് കാർഡ് ഉണ്ടാക്കിയാലോ? ചുമ്മാ just to let them know that you care. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒക്കേഷൻസിൻ്റെ ആവശ്യമുണ്ടോ? ബർത്ത്ഡേക്കൊക്കെ അവർക്ക് ഇഷ്ടം പോലെ ഗിഫ്റ്റ് കിട്ടുന്നുണ്ടാവും. സോ ഒന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. And out of a blue അവർക്കും ഇതുപോലത്തെ റാൻഡം ആയിട്ടുള്ള ഗിഫ്റ്റ്സ് കിട്ടുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ, എക്സ്പെക്റ്റ് ചെയ്യാതെ കിട്ടുമ്പോൾ. നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സൺ ആരാ? Your best friend, അല്ലെങ്കിൽ your mother, അല്ലെങ്കിൽ സിസ്റ്റേഴ്സ്. പലർക്കും പലരും അല്ലേ? സോ അവർക്കൊക്കെ ഒരു കാർഡ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ആൻഡ് ഓരോ കാർഡും സിമ്പിളാക്കുന്നതും അല്ലെങ്കിൽ ക്യൂട്ടാക്കുന്നതൊക്കെ നമ്മൾ തന്നെയല്ലേ? നമ്മൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുത്ത് അതൊന്നെങ്കിൽ ക്യൂട്ടാക്കുക, അല്ലെങ്കിൽ സിമ്പിളാക്കുക. എങ്ങനെയാണെങ്കിലും നല്ല ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ആൻഡ് ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുക സിമ്പിളായിട്ടുള്ള ഐറ്റംസാണ്, because I just love them. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Just give them a card. Bye. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.